Firstly, I express my great thanks to you all for your great interest on our online English training program. Speakeazy English Academy online English training പ്രോഗ്രാമിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 8 കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇവിടെ വിശദീകരിക്കപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നിർബന്ധമായിട്ടും കാണണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, can I learn English online or through WhatsApp? WhatsApp വഴി അല്ലെങ്കിൽ ഓൺലൈനിലൂടെ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് നാം അറിയേണ്ടത്. ആദ്യമായിട്ട്, we should know how to speak English. എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടതെന്ന് നമ്മൾ അറിയണം. പലപ്പോഴും പല ആളുകളും പറയാറുണ്ട്, നിങ്ങൾ പോയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി, എന്നാൽ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവും എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. ഇംഗ്ലീഷിൽ നമുക്ക് ഫ്ലുവൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ എങ്ങനെ സംസാരിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ വേണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട 20 ടെക്നിക്കുകളുണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ. നമ്മൾ സംസാരത്തിൽ എല്ലാ സമയത്തും യൂസ് ചെയ്യുന്ന 20 പ്രധാനപ്പെട്ട സ്പീച്ച് ഇനീഷ്യേറ്റേഴ്സ്. അപ്പോൾ ഈ ഒരു 20 സ്പീച്ച് ഇനീഷ്യേറ്റേഴ്സ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷിൽ സ്പോണ്ടേനിയസ് ആയി നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് കാര്യവും പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത്, we should have practice in English. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് നോളജ് ഉള്ളത് കൊണ്ട് നമുക്കൊരിക്കലും ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായി സംസാരിക്കാൻ സാധിക്കണമെന്നില്ല. കാരണം ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് എഴുതാൻ പറ്റും, തെറ്റുകൂടാതെ വളരെ ഭംഗിയായിട്ട് എഴുതാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കുന്ന സമയത്ത് വാക്കുകൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആശയങ്ങൾ വരുന്നില്ല, എങ്ങനെ പറയണമെന്നും അവർക്ക് അറിയുന്നില്ല. ഇതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രാക്ടീസും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് നല്ല പ്രാക്ടീസും ഉണ്ട്, പ്രാക്ടീസും കിട്ടിയിട്ടുണ്ട്, ഇംഗ്ലീഷ് എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് നമുക്കറിയാം. ബട്ട് നമുക്കൊരു 10 ആളുകളെ മുന്നിൽ എണീറ്റുന്നുകൊണ്ട് അല്ലെങ്കിൽ പബ്ലിക്കിനെ ഫേസ് ചെയ്തിട്ട് സംസാരിച്ച് പരിശീലനം ലഭിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, ഒരു GDയിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ, ചിലപ്പോൾ നമുക്കവിടെ കോൺഫിഡൻസോട് കൂടി നമ്മുടെ ആശയങ്ങൾ ആളുകൾക്ക് മുമ്പിൽ പറയാൻ പറ്റണമെന്നില്ല. അതായത് നമുക്ക് കോൺഫിഡൻസ് അത് നമുക്കുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, we should know how to speak. Secondly, we should have practice. And thirdly, we should acquire confidence in speaking English. English സംസാരിക്കുന്നതിൽ നമ്മൾ കോൺഫിഡൻസ് നേടണം. അപ്പോൾ ഈ മൂന്ന് വിഷയങ്ങളും നിങ്ങൾക്ക് ഓൺലൈനിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ കോഴ്സിലൂടെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്താൻ സാധിക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ടെക്നിക്കുകളാണ്. അത് നമുക്ക് ഓൺലൈനിലൂടെ പഠിച്ചെടുക്കാം. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് പ്രാക്ടീസുകളാണ്. തീർച്ചയായിട്ടും ഓൺലൈനിലൂടെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസുകൾ വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായിട്ട് പറയുന്നുണ്ട്. പ്രാക്ടീസ് കിട്ടും. മൂന്നാമതായി നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് ബിൽഡിംഗ് ആണ്. അത് ചിലപ്പോൾ നമുക്ക് ഓൺലൈനിൽ കിട്ടണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ Speakeazy English Academy യുടെ ഈ ഒരു വാട്സപ്പ് ഇംഗ്ലീഷ് ട്രെയിനിങ് പ്രോഗ്രാമിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മൂന്നാമത്തെ ഫാക്ടറും കൂടി ക്ലബ്ബ് ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ടെക്നിക്കുകളും അതിന് വേണ്ട പ്രാക്ടീസുകളും ലഭിക്കുന്നു. Plus to improve and to empower your confidence in English, definitely Speakeasy will provide you English club. ശനിയാഴ്ചകളിൽ ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്പീക്കീസിയുടെ ബ്രാഞ്ചുകളിൽ വന്നുകൊണ്ട് ഇംഗ്ലീഷ് ക്ലബിൽ അറ്റൻഡ് ചെയ്ത് ആളുകളോട് ഫേസ് ടു ഫേസായി ഇംഗ്ലീഷ് സംസാരിച്ച് പരിശീലിക്കാനുള്ള നല്ലൊരു എക്സ്ട്രാ ഒരു ഫെസിലിറ്റിയും കൂടി Speakeazy ഒരുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്പീക്കീസിയുടെ കോഴ്സ് സാധാരണ വാട്സപ്പ് ഇംഗ്ലീഷിൽ നിന്നും വ്യത്യസ്തമാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. ഓക്കെ, സാധാരണ നിങ്ങൾക്കറിയാം, സാധാരണ ഓൺലൈൻ ക്ലാസ്സിൽ നമുക്ക് ഈ മൂന്നാമത്തെ ഫാക്ടർ പലപ്പോഴും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, പിന്നെ കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഇംഗ്ലീഷൊക്കെ അറിയാം പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല, പേടിയാണ്, ചമ്മലാണെന്നൊക്കെ. അപ്പോൾ ഈ ചമ്മൽ, പേടി, കോൺഫിഡൻസ് ഇല്ലായ്മ ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഒരു ഡിറക്റ്റ് പ്രാക്ടീസ്, ആളുകളോട് നേരിട്ട് സംസാരിച്ചുള്ള പരിശീലനം നമുക്ക് കിട്ടിയേ മതിയാകൂ. സോ അതും കൂടി സ്പീക്കീസിയുടെ ഒരു ഓൺലൈൻ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുള്ള പരിഹാരം നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുമെന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. പിന്നെ സാധാരണഗതിയിൽ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, ഇത് സാധാരണ നമ്മൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ പഠിച്ചതുപോലെ subject, verb, object, past, present ഇത്തരത്തിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലൂടെയാണോ നിങ്ങൾ പഠിപ്പിക്കുന്നത്? കാരണം ഒരുപാട് ആളുകൾക്ക് അനുഭവം ഉണ്ടായിരിക്കും, പല കോഴ്സുകളിൽ അറ്റൻഡ് ചെയ്ത് അവിടെ അഡ്ജക്റ്റീവും അഡ്വർബും V1ഉം V2 ഒക്കെ പറഞ്ഞ് ആകെ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് ചിലപ്പം നിർത്തിപ്പോകുന്ന ആളുകളായിരിക്കും പലപ്പോഴും പല ആളുകളും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുന്ന ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. കാരണം ആ ഒരു പഴഞ്ചൻ രീതിയിലൂടെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ വർഷങ്ങൾ പഠിച്ചിട്ടും ഒരുപാട് സമയം നമ്മളതിന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. ഇവിടെ സബ്ജക്റ്റാണോ വരേണ്ടത്, വേർബാണോ വരേണ്ടത്, അഡ്ജക്റ്റീവാണോ വരേണ്ടത്, ഓക്സലറി ആണോ വരേണ്ടത്, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മളെ വേട്ടയാടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൻ്റെ പ്രാധാന്യം ഇംഗ്ലീഷ് പഠനത്തിൽ വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾക്കറിയാം, Speakeazy English Academy English പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് CTLP മെത്തേഡാണ്. CTLP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ codes and task based learning program. അതായത് പ്രധാനപ്പെട്ട 20 കോഡുകൾ Speakeazy സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കോഡുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് പോകുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ വലതുവശത്തേക്കായിരിക്കും. ഈ വലതുവശത്ത് നമ്മൾ റെക്കോർഡ് ചെയ്ത വിഷയങ്ങൾ നമ്മുടെ ജന്മത്തിൽ, നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ടൂറ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് സീൻസ് ഇപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാകും. ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും ഇംഗ്ലീഷും മാത്സും ഒന്നും ഇപ്പോൾ നമ്മുടെ മനസ്സിലില്ല. കാരണം അതെല്ലാം പോയി റെക്കോർഡ് ചെയ്യപ്പെടുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ഇടതുവശത്താണ്. ഓക്കെ, അവിടെ നമുക്ക് ചിത്രങ്ങളില്ല, കഥകളില്ല, അനുഭവങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ പഠിക്കുകയാണെങ്കിൽ, കോഡുകളായിട്ടും ചിത്രങ്ങളായിട്ടും പാട്ടുകളൊക്കെ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ definitely it will be recorded in your right brain. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് Speakeazy ഇതിനെക്കുറിച്ചും കൂടി ക്രിയേറ്റീവായി കോഡുകളിലൂടെ പഠിപ്പിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കോഡ് പറഞ്ഞുതരാം നിങ്ങൾക്കത് പഠിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മുടെ ക്ലാസ്സിൽ യൂസ് ചെയ്യുന്നൊരു കോഡാണ് ദുശ്ശീലം. ദുശ്ശീലം നമ്മൾ ഈ സാധാരണ ബാഡ് ഹാബിറ്റ് എന്ന് പറയുന്ന ദുശ്ശീലമല്ല കേട്ടോ ഇത്. അതായത് ശീലങ്ങൾ, നമ്മൾ സ്ഥിരമായി ചോദിക്കുന്ന കാര്യങ്ങൾ, ശീലങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ ഡു ചേർക്കണം. അത് നിങ്ങളുടെ തലച്ചോറിൽ സെറ്റാൻ വേണ്ടിയിട്ട്, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് Speakeazy സെറ്റ് ചെയ്തിരിക്കുന്ന, ഡെവലപ്പ് ചെയ്തൊരു കോഡാണ് ദുശീലം, അല്ലെങ്കിൽ ശീലങ്ങൾ ചോദിക്കാൻ do use ചെയ്യണം. അപ്പോൾ ഈ ഒരു കോഡ് നിങ്ങൾ പഠിച്ചു എന്ന് വെക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എവിടെയും ശീലങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയും അവിടെ do use ചെയ്താൽ മതി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരാളോട് നമുക്ക് ചോദിക്കണം, നിങ്ങൾ സിനിമ കാണാറുണ്ടോ? ശീലമല്ലേ? ഇങ്ങനെ ചോദിക്കാം, do you watch cinema? നിങ്ങൾ പാല് കുടിക്കാറുണ്ടോ? ശീലല്ലേ? Do you drink milk? നിങ്ങൾ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ? ശീലല്ലേ? Do you read English newspaper? ഇനി നമുക്ക് ഒരിക്കലും നമ്മൾ മറക്കില്ല. ഈ ഒരു വീഡിയോ കാണലോട് കൂടി നിങ്ങൾ ഇംഗ്ലീഷിൽ ശീലങ്ങൾ ചോദിക്കാൻ പഠിച്ചു. എന്ത് ചെയ്താൽ മതി? ഡു ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതിന് പകരമായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നമുക്കിന്ന് സിമ്പിൾ പ്രസൻറ്റ്, ഇതിന് സാധാരണ മെത്തേഡിൽ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് എന്നാണ് പറയുക കേട്ടോ. സിമ്പിൾ പ്രസൻറ്റ് പഠിക്കാനുണ്ട്. ഇതിൻ്റെ പിന്നെ ഫോർമുല വരുന്നത് WH question plus auxiliary plus subject plus main വെർബാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇതാണ് WH, ഇതാണ് ഓക്സിലറി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും തലയിൽ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് സാധാരണ മെത്തേഡും സ്പീക്കീസിലെ ഈ ഒരു കോഡുകൾ ബേസ് ചെയ്തുള്ള മെത്തേഡും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ്. ഇവിടെ നിങ്ങൾ 20 കോഡുകൾ, ഇപ്പം നിങ്ങൾ ഒരു കോഡ് പഠിച്ചു ദുശ്ശീലം, ഇതുപോലുള്ള 20 കോഡുകൾ നിങ്ങൾ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കും. ഈ 20 കോഡുകൾ നിങ്ങൾ പഠിക്കലോടുകൂടി ഇംഗ്ലീഷ് ഭാഷയിൽ ഏത് വിഷയവും നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് നിങ്ങൾ മാറിയിരിക്കും. ഓക്കെ, നമ്മളവിടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അത്തരത്തിലുള്ള ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ രീതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ദുശ്ശീലം, dead body technique, Dileep technique, പ്രണയം ടെക്നിക്ക്, ബോസ് ടെക്നിക്ക്, ഉണ്ടുകളി, ആണുകളി, ഇതിപ്പോൾ ഇതുപോലുള്ള കോഡുകളാകുമ്പം നമ്മളെ തലച്ചോറിൽ അത് റെക്കോർഡ് ചെയ്യപ്പെടാൻ എന്തുണ്ട്, കാരണങ്ങളുണ്ട്, ഒരിക്കലും മറക്കില്ല. ഇപ്പം നിങ്ങൾക്കൊരു സെൻറ്റൻസ് പറയണമെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങളെ മനസ്സിലേക്ക് ആ ഒരു ടെക്നിക്ക് കടന്നു വരും. ആ, ഇവിടെ ആണുകളിയാണ് യൂസ് ചെയ്യേണ്ടത്, ഇവിടെ ഉണ്ടുകളിയാണ് യൂസ് ചെയ്യേണ്ടത്, ഇവിടെ ബോസ് ടെക്നിക്കാണ് യൂസ് ചെയ്യേണ്ടത്. പെട്ടെന്ന് നിങ്ങൾക്കത് റീകോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് Speakeasyയുടെ ഈ ഒരു കോഴ്സിൻ്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രത്യേകത. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു കോഴ്സിൻ്റെ മൂന്നാമത്തെ പ്രത്യേകതയാണ്. അതായത് ഈ ഒരു കോഴ്സിൽ 20% തിയറിയും 80% പ്രാക്ടീസുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രാക്ടീസിനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. പ്രാക്ടീസ് എന്ന് പറയുമ്പം വീഡിയോ പ്രസൻറ്റേഷൻ വരുന്നുണ്ട്, ഓഡിയോ പ്രസൻറ്റേഷൻ വരുന്നുണ്ട്, ജാം ആക്ടിവിറ്റി വരുന്നുണ്ട്. Jam means just a minute, അതായത് ഒരു മിനിറ്റ് പ്രസൻറ്റേഷൻ. ഓക്കെ, അതുപോലെ തന്നെ ഇൻട്രാക്ഷൻ വിത്ത് ട്രെയിനേഴ്സ്, ഞങ്ങളുടെ ട്രെയിനേഴ്സുമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ച് പരിശീലിക്കാനുള്ളൊരു സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അതുപോലെ വൊക്കാബുലറി ബിൽഡിംഗ് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇംഗ്ലീഷ് ക്ലബ്ബ്, അതായത് ഞങ്ങളുടെ ബ്രാഞ്ചുകളിൽ നേരിട്ട് വന്ന് ഞങ്ങളുടെ ക്ലബ്ബിൽ അറ്റൻഡ് ചെയ്ത് ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനും ഇംഗ്ലീഷിൽ GD attend ചെയ്യാനും അതുപോലെ തന്നെ ഡിബാറ്റിൽ പങ്കെടുക്കാനൊക്കെ ഉള്ളൊരു അവസരം കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് Speakeazy ഒരുക്കുന്നുണ്ട്. ഈ ഒരു കോഴ്സിൻ്റെ നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു കോഴ്സിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളുമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ച് നിങ്ങളെ ഇംഗ്ലീഷ് പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് Speakeazy ഒരു പേഴ്സണൽ ട്രെയിനറെ അസൈൻ ചെയ്ത് തരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനറെ കോൺടാക്ട് ചെയ്യാം. Definitely the personal trainer will help you to speak English confidently. ഈ ഒരു കോഴ്സിൻ്റെ അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് Speakeazy ഡെവലപ്പ് ചെയ്ത വൊക്കാബുലറി ബിൽഡർ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഉണ്ട്. നിങ്ങളുടെ വൊക്കാബുലറി പദസമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് Speakeazy ഡെവലപ്പ് ചെയ്തൊരു കോഴ്സാണത്. 2000 റുപ്പീസ് വാല്യൂ വരുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഒരു ഓൺലൈൻ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നമ്മുടെ കോഴ്സിൽ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കോഴ്സിൻ്റെ ആറാമത്തെ പ്രത്യേകതയാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് നിങ്ങൾക്ക് 100% റീഫണ്ടിനുള്ള ഒരു ഓപ്ഷനും കൂടി Speakeazy ഇവിടെ നൽകുന്നു എന്നുള്ളതാണ്. ഞങ്ങളുടെ കോഴ്സിൽ നിങ്ങൾ പങ്കെടുത്ത് ആദ്യത്തെ 10 ദിവസം വരെ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഞങ്ങളുടെ കോഴ്സിന് ക്വാളിറ്റി ഉണ്ടോ, ഞങ്ങളുടെ ട്രെയിനേഴ്സ് എങ്ങനെയുണ്ട്, ഞങ്ങളുടെ മെത്തേഡ് എങ്ങനെയുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്ഷൻ, അതിനുള്ളൊരു അവസരം Speakeazy നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാം. Speakeazy ഇത്രയും വലിയൊരു ഗ്യാരണ്ടി നിങ്ങൾക്ക് നൽകുന്നത് ഞങ്ങളുടെ ഈ ഒരു മെത്തേഡിലും കോഴ്സിലും ഞങ്ങൾക്കുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്.
അപ്പോൾ ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നത് Speakeazy English Academy ഈ ഒരു കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആയിരുന്നു. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് Speakeasyയുടെ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാം, ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വരുന്ന എല്ലാവരും ഇംഗ്ലീഷിൽ ഒരേ ലെവലിലായിക്കോണമെന്നില്ല. ചില ആളുകൾ വളരെ ബേസിക് ലെവലിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും. എഴുത്ത് വായനയൊക്കെ അറിയാത്തവർ, അതൊക്കെ ബുദ്ധിമുട്ടുന്നവരാണ് ബേസിക് ലെവലിലുള്ള സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി അല്ലെങ്കിൽ L2 category എന്ന് പറയുന്നത് അവർക്ക് ഇംഗ്ലീഷിൽ ബേസിക് കാര്യങ്ങൾ അറിയാം, എഴുത്തറിയാം, വായന അറിയാം, ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അവർക്ക് എങ്ങനെയാണ് സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴുണ്ടാകുന്ന ഗ്രാമർ കാര്യങ്ങളൊക്കെ ഭയങ്കര കൺഫ്യൂഷനുള്ള ആളുകളാണ് സെക്കൻഡ് ലെവലിൽ വരുന്നത് അല്ലെങ്കിൽ L2 ലെവലിൽ വരുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അവർക്ക് ഇംഗ്ലീഷ് പക്ക ക്ലിയർ ആണ്, സംസാരിക്കാനൊക്കെ അവർക്ക് ചെറിയ രൂപത്തിലൊക്കെ കഴിയും, ഇംഗ്ലീഷ് ഗ്രാമർ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അവർക്ക് ഫ്ലുവൻസി ഇല്ല, സംസാരിക്കുന്ന സമയത്ത് നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. And they want to beautify their language. അവരുടെ ലാംഗ്വേജ് ഒന്നും കൂടി ബ്യൂട്ടിഫൈ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് അഡ്വാൻസ് ലെവലിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് ലെവലാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് Speakeazy English Academy ഇവിടെ ചെറിയൊരു ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലെ കുറച്ച് സെൻറ്റൻസുകൾ തരും. ആ സെൻറ്റൻസുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് സ്വന്തമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടതല്ല, നിങ്ങളുടെ നോളജ് അളക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സിമ്പിൾ ടെസ്റ്റാണിത്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസുകൾ, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന ആ സെൻറ്റൻസുകൾ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവിടെ അയച്ചു കൊടുക്കുക. സോ നമ്മുടെ ട്രെയിനർ നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, നിങ്ങൾ ഏത് ബാച്ചാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ L1 എന്ന് പറയുന്നത് ബേസിക് ബാച്ചാണ്, L2 intermediate ആണ്, L3 എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ലെവലിൽ നിൽക്കുന്ന ബാച്ചാണത്. അപ്പോൾ ഈ അഡ്വാൻസ് ലെവലിൽ നിൽക്കുന്ന ബാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഈ ഒരു സംസാരിക്കാൻ വേണ്ട 20 ടെക്നിക്കുകൾ അവിടെ പഠിപ്പിക്കുന്നില്ല. അവിടെ വരുന്നത് മൊത്തം സ്പീക്കിംഗ് പ്രാക്ടീസുകൾ മാത്രമാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് ആക്ടിവിറ്റീസാണ് നിങ്ങൾ ആ ഒരു ലെവലിൽ ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കണം, എന്താണ് അതിൻ്റെ ടെക്നിക് കാര്യങ്ങളെന്നൊക്കെ സംശയമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗത്താണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് L2 ബാച്ചായിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ബാച്ചായിരിക്കും. കാരണം അധികം ആളുകൾക്കും പ്രശ്നം ഉണ്ടാകുക ആ ഒരു സെക്ഷനിലായിരിക്കും. ഓക്കെ, സോ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ലെവൽ ചെക്കിംഗ് ടെസ്റ്റ് എഴുതുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് Speakeazy English Academy Facebook പേജിലും അതുപോലെ തന്നെ ഗൂഗിളും പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ അനുഭവം, അവർ Speakeazy English Academy നിന്ന് അവർക്ക് എന്താണ് ലഭിച്ചത് എന്നതിൻ്റെ ലൈവായിട്ടുള്ള വീഡിയോസും അവരുടെ റിവ്യൂസൊക്കെ നിങ്ങൾക്ക് വായിക്കാനും കേൾക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേട്ട് സ്പീക്കീസിയെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. So let's go to level checking. Thank you.
Speakeasy English Academy, the #1 English training center in India.